മലബാർ പോത്ത് ഫാമിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ, കേരളത്തിൽ അറിയപ്പെട്ട മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ചട്ടിപ്പറമ്പ് ചന്തയിലെ പുത്തൻ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് കന്നുകൾ ഇവിടെ ഉണ്ട്. പോത്തുകളും അതുപോലെ തന്നെ കാളകളും പശുക്കളും അടങ്ങിയ ഒരു നീണ്ട ആൾക്കൂട്ടം തടിച്ചു കൂടിയ ചന്ത നമ്മൾ കാണിക്കാൻ പോവുകയാണ്. മഴ പെയ്യുന്നുണ്ട്, എന്നിരുന്നാലും ചളിയിലൂടെ ആളുകളിങ്ങനെ നടന്ന് നടന്ന് കന്നുകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചന്തയുടെ മൊത്തമായിട്ടുള്ള ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തമായിട്ടും ഉള്ളൊരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളുള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലെ പോത്തുകൾ വിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് പോത്തുകളുണ്ട്. വളർത്താനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും പറ്റിയ പോത്തുകളുണ്ട്. വലുതും ചെറുതും മീഡിയം സൈസ് എല്ലാ ഐറ്റം പോത്തുകളും ഇപ്പോൾ നിലവിൽ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ വലിയ രണ്ട് പോത്തുകളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ചന്തയിൽ നമ്മൾ കണ്ട നല്ല പോത്തുകളിൽപ്പെട്ട പോത്തുകളാണ് ഇപ്പോൾ ഇത്.
ആ പോത്തുകളൊക്കെ കഴിഞ്ഞു പോയാ?
ഇവിടെ രണ്ട് കുട്ടികളുണ്ട്, വളർത്താൻ പറ്റിയ കുട്ടികളെല്ലാവരും മീഡിയം സൈസ് പോത്തുകളാണ്. ഇവിടെ വേറൊരു വലിയ പോത്ത്, ഏകദേശം ഒരു 2.25 തൂക്കം വരുന്ന, 2.5 2.25 തൂക്കം വരുന്നൊരു പോത്ത്. മറ്റൊരു വലിയ പോത്ത് ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്.
ആദ്യം മടിയാണെങ്കിൽ കൊടുത്താ ഞാൻ പറയാനില്ല. മടിയാണെങ്കിൽ കൊടുക്കാം. അല്ല പറയാൻ പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്താ വലിയ കമ്മി ഉണ്ടാകുക? ടാക്സി വരും, ടാക്സി വരും. അല്ലെങ്കിൽ എന്താ കമ്മി ഉണ്ടാകുക? അല്ലെങ്കിൽ എന്താ കയ്യിൽ കമ്മി ഉണ്ടാകുക?
കച്ചവടം പറയുന്നുണ്ട്.
അതപ്പോ നമ്മക്കറിയാം. അതല്ല,
ഇവിടെ കുറച്ച് വലിയ പോത്തുകളുണ്ട്, ഏകദേശം 4-5 പോത്തുകൾ. ജാഫർബാദ് ഇനത്തിൽപ്പെട്ട ഒരു പോത്ത്.
കൊണ്ട് വളർത്താൻ പറ്റിയ പോത്തും കുട്ടികൾ 29.5 ചോദിക്കുന്നത്. ഇവിടെ കുറച്ച് പോത്തുകളുണ്ട്. പോത്തും കുട്ടികൾ, ചെറിയ പോത്തും കുട്ടികൾ 20, 25, 19, 20 ആ റേഞ്ചിൽ വരുന്ന പോത്തുകൾ. ഇവിടെ വേറെ മൂന്നെണ്ണം ഉണ്ട്.
വെച്ച് പോകാൻ പറയാണ്. ആരാണ്?
കാളകൾ ഏകദേശം ഒരു 250 കിലോ വരുന്ന കാള. ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാണ്. പശുക്കളുണ്ട് ഈ ഭാഗത്ത്. വലിയ വലിയ കാളകൾ. ഏതിനാ നമുക്ക് പിടുത്തമില്ല. പോത്തുകളാണെങ്കിൽ നമ്മൾ പറയും. ഇതിപ്പോൾ കച്ചവടമായി 9,200. ഇവിടെ വേറെ രണ്ട് വലിയ കാളകളുണ്ട്. ഇത് വിറ്റ കാളകൾ ഇങ്ങനെ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്.
ഇവിടെ വിറ്റ് മാറ്റി കെട്ടിയ കാളകളുണ്ട്, വലിയ രണ്ട് കാളകൾ. അതുപോലെ തന്നെ ഏകദേശം ഒരു 10-20 കാളകൾ ഒരുമിച്ച് ഇവിടെ കെട്ടിയിട്ടുണ്ട്. 100, 200, 225 അങ്ങനെ തൂക്കം വരുന്ന കാളകൾ.
കൊടുക്കാനായാലും പറയണ്ട. ഉണ്ടെങ്കിൽ അയാളെ പിടിച്ചോ, തീരാണെങ്കിൽ കൊണ്ട് ആയിക്കോട്ടെ, എന്നാ പോയിക്കോട്ടെ.
ഇവിടെ വേറെ മുരിക്കുട്ടികളുണ്ട്, ഒരു 60-70 കിലോ ഉള്ള. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് വാറ ഒരു 100 ആ തോതിൽ വരുന്ന വലിയ മൂരികൾ.
വിറ്റ ആളുകൾ ഇങ്ങനെ വണ്ടിയിലേക്ക് കയറ്റുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിറ്റ സാധനം ഇങ്ങനെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.